ഇറാനിൽ റഷ്യയും ചൈനയും ചേർന്ന് നാവിക വ്യോമാഭ്യാസ പ്രകടനം നടന്നു. യൂറോപ്യൻ ശക്തികളെ അകറ്റിയതിൽ ട്രംപിനെതിരെ കാര്യമായ വിമർശനം ഉയരുകയാണ്. പി പി ജെയിംസ് വീണ്ടും ചേരുന്നു. Welcome back to morning show, P P James. ആ, ശരിക്കും ഇവർ ഈ സംയുക്ത വ്യോമാഭ്യാസ പ്രകടനമൊക്കെ ഏ, ചില സൂചനകളാണ് ട്രംപിന്.
Yes, thank you S K. തീർച്ചയായിട്ടും ട്രംപ് തൻ്റെ കൂടെ നിൽക്കുന്നവരെയൊക്കെ വെറുപ്പിച്ചുകൊണ്ടിരിക്കെ അപ്പുറത്ത് റഷ്യ അമേരിക്കയുടെ കൂടെ ചേർന്ന് നിൽക്കുന്നെങ്കിലും റഷ്യയുടെ ഏറ്റവും വിശ്വസ്തരെന്ന് പറയുന്നത് ചൈനയും ഇറാനും വടക്കൻ കൊറിയയൊക്കെയാണ്. അപ്പോൾ ഇറാൻ്റെ മണ്ണിൽ ചബഹാർ പോർട്ടിനടുത്ത് നാവിക അഭ്യാസം നടന്നു എന്ന വാർത്തയാണ് ഒരുപക്ഷെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. നേരത്തെയും നടന്നിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ അതിന് വലിയ പ്രസക്തിയുണ്ട്. ട്രംപ് അമേരിക്കയും യൂറോപ്പും തമ്മിൽ തെറ്റി നിൽക്കുന്നു, ഉക്രൈനെ തള്ളിപ്പറയുന്നു ട്രംപ്. ട്രംപ് മുഴുവൻ കാനഡയും മെക്സിക്കോയും അയൽ രാജ്യങ്ങൾ, സുഹൃത്ത് രാജ്യങ്ങളെ അവർക്കെതിരെ നികുതി ചുമത്തുന്നു. അങ്ങനെ ട്രംപ് തനിപ്പിടി പിടിച്ചുകൊണ്ടിരിക്കെ മറ്റ് സഖ്യ കക്ഷികളൊക്കെ ട്രംപിൽ നിന്നും അമേരിക്കയിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മറുപക്ഷത്തുള്ള റഷ്യയും ചൈനയും ഇറാനും ഒറ്റക്കെട്ടായി നിന്ന് നാവികാഭ്യാസവും വ്യോമാഭ്യാസവും നടക്കുന്നത്. ഇത് അമേരിക്കയ്ക്ക് വലിയൊരു വാണിംഗ് ആണെന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ വിമർശനം ഉയർന്നിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് നിലവിലുള്ള ശാക്തിക ചേരികളിൽ വിള്ളലുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള ആരോപണമാണ് വന്നിരിക്കുന്നത്. പക്ഷേ ട്രംപിന് കുലുക്കമല്ല. ട്രംപ് പറഞ്ഞ അവരും ഒരുമിച്ച് നിന്നോട്ടെ, അമേരിക്കയുടെ മിലിറ്ററി ശക്തി അതിനേക്കാൾ വലിയ മൈറ്റാണ് എന്ന് ട്രംപ് ഇതിന് മറുപടിയായിട്ട് ഈ മണിക്കൂറുകളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എസ് കെ എൻ ഒരു കാര്യമുള്ളത്, ചൈന നാവിക ശക്തിയിൽ അമേരിക്കയെ മറികടന്നു. അമേരിക്കയുടെ കയ്യിൽ മുന്നൂറ് യുദ്ധ വലിയ യുദ്ധക്കപ്പലുകളുണ്ടെങ്കിൽ ഏതാണ്ട് നാനൂറോളം യുദ്ധക്കപ്പലുകളായി ഇപ്പോൾ ചൈനയുടെ കയ്യിൽ. അതവർ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിലാണ് ഇത്രയും വലിയ ഒരു വിന്യാസം നടത്തിയത്. ഇനിയും കൂടുതൽ യുദ്ധക്കപ്പലുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ആണവായുധങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് അമേരിക്കയ്ക്കും റഷ്യയ്ക്കും മുൻതൂക്കമുള്ളത്. റഷ്യയുടെ കയ്യിൽ ആറായിരം ആണവായുധങ്ങളും അമേരിക്കയുടെ കയ്യിൽ അയ്യായിരം ഉണ്ട്. പക്ഷേ ചൈനയുടെ കയ്യിൽ ഇപ്പോൾ നൂറ് നൂറ്റി അമ്പതൊക്കെ ആയിരുന്നു, ഇപ്പോൾ അത് മുന്നൂറ് മുന്നൂറ്റി അമ്പതായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. അവർ ആണവായുധങ്ങളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചൈന, റഷ്യ, ഇറാൻ സഖ്യം. അതിനിടയിൽ ഇറാൻ ഒരു കത്തയച്ചിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖാമിനിക്ക് ട്രംപ് ഒരു സ്നേഹ പ്രകടനമായിട്ടൊരു പ്രേമലേഖനം അയച്ചു. പക്ഷെ അതിന് കടുത്ത ഭാഷയിൽ എതിർപ്പ് വന്നു. ഇങ്ങനെ കത്തെഴുതി ചർച്ച നടത്തി ഞങ്ങളെയൊക്കെ കൂട്ടി നിർത്താനുള്ള ശ്രമം അത് അമേരിക്കയുടെ അതീശത്വം തെളിയിക്കാനാണെന്ന് ആയത്തുള്ള ഖൊമേനി കുറ്റപ്പെടുത്തുകയും ചെയ്തു.
Okay
അതിനിടയിലാണ് ഈ ചർച്ചകളൊക്കെ നടക്കുന്നത്. എന്തായാലും അതിനിടയ്ക്ക് ഇസ്രായേലും അമേരിക്കയും തമ്മിലും വിള്ളലുണ്ടായിരിക്കുന്നു. എസ് കെ എൻ ആ വെടിനിർത്തൽ ചർച്ചകളിൽ ഇസ്രായേൽ എടുത്ത നിലപാടിന് വിരുദ്ധമായി അമേരിക്കയുടെ പ്രതിനിധി പോയി ഹമാസിനെ പിന്തുണച്ചു എന്നുള്ള ആരോപണം ഇസ്രായേൽ ഉന്നയിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, America നേരിട്ട് ഹമാസുമായിട്ട് ചർച്ച നടത്തിയത് ഇസ്രായേലിനെ വല്ലാതെ ദുഃഖിപ്പിച്ചിരിക്കുന്നു.
okay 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 thank you P P James.